അതിനോ ഇവിടെ നാട്ടിലുണ്ടോ പുറത്താണോ എന്നുള്ള ആദ്യം അന്വേഷിക്കണം. ജംഷീറല്ലേ, ഓന് ഗൾഫിലാണെന്നുള്ളതാണ് അറിവ്. അപ്പോൾ അതല്ല ഗൾഫിലാണോ അപ്പോൾ നാട്ടിലാണോ എന്നുള്ള അറിയണോ. ഓൻ മറ്റേ ഇവർ പറഞ്ഞ പോലെ ചില കാര്യത്തിന് നന്ന്, ചില കാര്യത്തിന് ചില കാര്യങ്ങളും ചെയ്യണമൊക്കെ നന്ന്, സ്ഥലത്തിന് നമുക്ക് അവനക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റൂല്ലോ.
നമസ്കാരം. റഹീം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടമ്പുഴന്ന് ഒരുപാട് ആളുകൾ എന്നെ ഫോൺ ചെയ്തിട്ടുണ്ട്. അതിൽ പല ഫോണും ഞാൻ എടുത്തിട്ടുണ്ട്. എന്നാൽ ചില ഫോണുകൾ നിർഭാഗ്യവശാൽ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഓരോ മനുഷ്യന്റെ ഓരോ സാഹചര്യമാണ്. നമ്മളെല്ലാവരും എല്ലായ്പ്പോഴും വിളിക്കുന്ന സമയത്ത് ഫോൺ എടുക്കാൻ കഴിഞ്ഞോളണം എന്നില്ല. കാരണം നമ്മൾ പല തിരക്കിലും ആയിരിക്കും. പിന്നെ എൻ്റെ നമ്പർ എന്ന് പറയുന്നത് പബ്ലിക്കാണ്. എൻ്റെ ഒരു നമ്പർ എന്ന് പറയുന്നത് പബ്ലിക്കാണ്. ഒന്ന് എൻ്റെ പേഴ്സണൽ നമ്പർ ഉണ്ട്. അത് അത്യാവശ്യപ്പെട്ട ആളുകൾക്ക് മാത്രം ഞാൻ കൊടുക്കുന്ന ഒരു നമ്പറാണ് എൻ്റെ പേഴ്സണൽ നമ്പർ. ആ നമ്പറിൽ ആര് എപ്പോൾ വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കാറുണ്ട്. പബ്ലിക് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ പൊതുവെ ചില സമയങ്ങളിൽ എനിക്ക് എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ എടുക്കാറില്ല. കാരണം ഒരുപാട് കോളുകൾ വരുന്നതാണ്, ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ കോളുകൾ വരാറുണ്ട്. എന്നാൽ കഴിയുന്ന പരമാവധി ഫോണുകൾ ഞാൻ എടുത്ത് സംസാരിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും കോടമ്പുഴയിൽ നിന്ന് എനിക്ക് വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതിന്റെ പേരിൽ കുറച്ച് വോയിസുകളും കാര്യങ്ങളൊക്കെ കേൾപ്പിക്കാനുണ്ട്. രണ്ട് വോയിസുകൾ കേൾപ്പിക്കാനുണ്ട്. ആ വോയിസുകൾ കേട്ടതിന് ശേഷം വേറെ കുറച്ച് കാര്യങ്ങളും പറയാനുണ്ട്. അതായത് റഹീമിന്റെ കുടുംബം സൗദിയിലേക്ക് പോയതുമായി ബന്ധപ്പെട്ട് അതിന്റെ ഫണ്ടിനെ കുറിച്ച് കൊണ്ടൊക്കെ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞതുമാണ്. അപ്പൊ ആ വിഷയത്തെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ ഈ പണത്തിന് വേണ്ടിയിട്ട് ഉത്സാഹം കാണിക്കുന്ന നാട്ടുകാർ, കോടമ്പുഴയിലെ ആളുകളോടാണ് നിങ്ങൾ ഇപ്പൊ ചെയ്യുന്നത് നല്ല കാര്യമാണ്, അതിൽ എനിക്ക് ഒരു എതിർപ്പില്ല, നല്ലതിനെ നല്ലത് എന്ന് തന്നെ പറയും. ഞാൻ ഇന്ന് വരെ കോടമ്പുഴക്കാരെ മോശമാക്കിയിട്ട് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഇക്ക് അതിന്റെ ആവശ്യമല്ല. കാരണം കോടമ്പുഴയിലെ നാട്ടുകാർ അല്ലെങ്കിൽ കോടമ്പുഴയിലെ നാട്ടിലെ കമ്മിറ്റിക്കാർ ഇതൊന്നും അറിയാത്ത ആളുകളാണ് എന്നുള്ളത് ഞാൻ ഇതിന്റെ മുൻപത്തെ വീഡിയോകളിലും വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ആദ്യം ആ വോയിസുകൾ കേൾക്കുക, എന്നിട്ട് ആ ഫണ്ടിനെ കുറിച്ച് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാം. എന്തായാലും ആദ്യം ആ രണ്ട് വോയിസുകൾ ഒന്ന് കേൾക്കുക നമുക്ക്.
അതിനോ ഇവിടെ നാട്ടിലുണ്ടോ പുറത്താണോ എന്നുള്ള ആദ്യം അന്വേഷിക്കണം. ജംഷീറല്ലേ, ഓന് ഗൾഫിലാണെന്നുള്ളതാണ് അറിവ്. അപ്പോൾ അതല്ല ഗൾഫിലാണോ അപ്പോൾ നാട്ടിലാണോ എന്നുള്ള അറിയണോ. കാരണം എന്താ അറിയോ, സ്ഥലമൊക്കെ നമുക്ക് തെരഞ്ഞു പിടിക്കുക, അതൊന്നും വലിയ സംഭവമൊന്നുമല്ലല്ലോ. കാരണം പോകണമെങ്കിൽ പോവുകയും ചെയ്യാലോ, കുത്തിത്തിരിപ്പുണ്ടാക്കലല്ലോ പണി. ഓനും ഓൻ്റെ യൂട്യൂബിൽ പണം ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാക്കിക്കോട്ടെ, അത് ഓൻ്റെ മിടുക്ക്. അതിന് നമ്മളെതിരല്ലേ. ആൾക്കാരെ തമ്മിൽ തമ്മിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ദുലുമുണ്ടാക്കിയിട്ടല്ലല്ലോ പൈസ ഉണ്ടാക്കൽ. അതിലൊക്കെ നല്ല പണി വേറെ ഉണ്ടല്ലോ. ഓൻ മറ്റേ ഇവർ പറഞ്ഞ പോലെ ചില കാര്യത്തിന് നന്ന്, ചില കാര്യത്തിന് ചില കാര്യങ്ങളും ചെയ്യണമൊക്കെ നന്ന്, സ്ഥലത്തിന് നമുക്ക് അവനക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റൂല്ലോ. അപ്പോൾ ആദ്യം നാട്ടിലുണ്ടോന്ന് അറിയണം. നാട്ടിലുണ്ടെങ്കിൽ നാട്ടിൽ കണ്ട് പോവാ. ഇതിപ്പം മറ്റേ മാവുലായിലൊന്നും അല്ലല്ലോ, ഇത് മഞ്ചേരിയല്ലേ. ആ ഭാഗത്താണല്ലോ അവൻ്റെ വീട്. മഞ്ചേരി പാണ്ടിക്കാട് ആ ഭാഗത്തോടാണോ അവൻ്റെ വീട്. അതൊക്കെ തെരഞ്ഞു പിടിക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. ഇനി അവൻ്റെ ഇതിൽ കയറിയാൽ കിട്ടുമല്ലോ, അവൻ്റെ ലിങ്ക് കയറിയാൽ അവൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ കിട്ടുമല്ലോ. അവൻ നാട്ടിലുണ്ടോ പുറത്താണോന്നുള്ള അറിയില്ല. അതാണ് നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ടത്. എന്നിട്ട് നമുക്ക് പോവാന്ന്. പിന്നെ അവിടുത്തെ നാട്ടുകാരും കൂട്ടുകാർ കുറച്ചെണ്ണോ കാര്യങ്ങൾ വരുമ്പോൾ നാട്ടുകാരുണ്ടാവുമല്ലോ അവിടെ.
ഓക്കെ.
അതെ, ഞാൻ ഇവിടെ നാട്ടിലുണ്ട്, ഇരിങ്ങാട്ടിരി പാലത്തിങ്ങ തന്നെ ഉണ്ട്. എന്തായാലും നിങ്ങൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതുണ്ട് എന്നുള്ളത് നിങ്ങൾ സമ്മതിക്കുന്നുണ്ട്. ഓക്കെ, മനുഷ്യനാണ്, ചില സമയങ്ങളിൽ ആളുകൾ തരുന്ന ന്യൂസുകളിൽ ചില വ്യത്യാസങ്ങൾ വന്നേക്കാം, അതിലൊരു സംശയമല്ല. അപ്പൊ ഞാനിവിടെ നാട്ടിൽ തന്നെ ഉണ്ട്, ഗൾഫിലൊന്നും അല്ല. ഞാൻ ഈ വോയിസ് വിട്ടെന്ന ആൾക്ക് ഇന്റെ കറക്റ്റ് ലൊക്കേഷൻ, ഇരിങ്ങാട്ടിരി പാലത്തിന്റെ ലൊക്കേഷൻ ഉൾപ്പെടെ ഞാൻ അയാൾക്ക് തിരിച്ചും വിട്ടു കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ഗ്രൂപ്പിൽ എത്തിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇയാൾ വിളിച്ചപ്പോൾ ഫോൺ എടുക്കാത്തതാണ് ഇയാൾ ഇങ്ങനെ ഒരു വോയിസ് ഇടാൻ കാരണം എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചില സമയത്ത് നമുക്ക് ഫോണുകൾ എടുക്കാൻ കഴിയില്ല. ഈ കോടമ്പുഴയിൽ നിന്ന് ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ട്. ആ ആളുകളുടെ മൊത്തം ഒരുവിധം 3/4% ആളുകളുടെ ഫോണും ഞാൻ എടുത്തിട്ടുണ്ട്. എന്തായാലും രണ്ടേ രണ്ട് കോളുകൾ ഇന്ന് രാവിലെ വന്ന കോളുകൾ മാത്രമാണ് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാതിരുന്നത്, അല്ലാതെ വേറൊന്നല്ല. അത് വേറെ എന്ത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുളിക്കുന്ന സമയത്ത് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫോൺ എടുത്തോളണമെന്നില്ല. കാരണം കുളിക്കുമ്പോൾ ഫോൺ എടുത്ത് സംസാരിക്കുന്ന ശീലം പൊതുവേ ഇല്ല. കാരണം കുളിക്കുന്ന സമയത്ത് നമ്മൾ ഫോൺ എടുത്ത് കഴിഞ്ഞാൽ ഡെയിലി ഓരോ ഫോൺ മേടിക്കാൻ നിൽക്കേണ്ടി വരില്ല. അപ്പൊ അതുകൊണ്ട് കുളിക്കുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യാറില്ല. അതുകൊണ്ടാണ് നിങ്ങളെ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. ഓക്കെ, പിന്നെ മിനിഞ്ഞാന്ന് നാലാന്നൊക്കെ വിളിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരു വോയിസ് കൂടി കേൾക്ക്.
റഷീദെ, നമ്മക്ക് എല്ലാവർക്കും പാടെ സംഘടിച്ച് ഓൻ്റെ നാട്ടിൽ പോവാ നല്ലേ. കാരണം ഓനിപ്പോൾ ആരെ ഫോണൊന്നും എടുക്കില്ല. ഞാൻ ഇന്നലെ മുതലേ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നലെ നമ്മൾ മാറി മാറി കുറേ ഫോണിന്ന് വിളിച്ച്, ഇന്ന് കുറേ വിളിച്ച്, ആൾ ഫോൺ എടുക്കില്ല. അപ്പോൾ ഓന് ഫോൺ ഉപയോഗിക്കാതെ നിൽക്കണമൊന്നുമില്ല, ഫോൺ എടുക്കാതൊക്കെയാണ്. ഓൻ ആ പരിചയമില്ലാത്ത നമ്പറൊന്നും ഫോൺ എടുക്കില്ല. അപ്പോൾ ഓനെ നാട്ടിൽ പോവുക തന്നെ വേണം.
പൊന്നാര ചങ്ങായിമാരെ, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിരിക്കണം, ഒരാളിരുന്ന് പൈസ മേടിച്ചാണ്ട് വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാൻ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ എന്നോ ഞാൻ എവിടെ എത്തിയിരുന്നു, ഏതെല്ലാം വിഷയങ്ങളിൽ ഫണ്ടുകൾ ഓഫർ വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും അങ്ങനെ ഫണ്ട് മേടിച്ചാണ്ട് വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരാളുടെ കയ്യിൽ നിന്ന് ഫണ്ട് മേടിച്ച് വീഡിയോ ചെയ്യുന്ന ഒരു പരിപാടിയും ജംഷീറിനില്ല. പിന്നെ നിങ്ങൾ ഇന്നലെ വിളിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നലെ വിളിച്ചതിന്റെ എൻ്റെ ഫോണിലേക്ക് റിങ് ചെയ്തതിന്റെ ഒരു കോൾ റെക്കോർഡോ അല്ലെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ടോ സ്ക്രീൻ വീഡിയോ ഉണ്ടെന്ന് വെച്ചെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരണം. കാരണം ഇന്നലെ എൻ്റെ ഫോണിലേക്ക് വെറും രണ്ടേ രണ്ട് കോളുകളാണ് വന്നിട്ടുള്ളത്. രണ്ട് രണ്ട് കോളുകൾ മാത്രമാണ് ഇന്നലെ എൻ്റെ ഫോണിലേക്ക് വന്നിട്ടുള്ളത്. ഇന്ന് വന്ന ഫോൺ കോളുകളുടെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ വെക്കാം. അതിന്റെ ലാസ്റ്റ് നമ്പറുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അത് ആരൊക്കെയാണ് നമ്പർ എന്താ ഏതാന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തത് ഈ ഒരു സാഹചര്യം ആയതുകൊണ്ടാണ്. അല്ലാതെ നിങ്ങളെ ആരെയും ഭയന്നിട്ടോ അല്ലെങ്കിൽ പേടിച്ചിട്ടോ വിറച്ചിട്ടോ ഒന്നുമല്ല. എൻ്റെ അഡ്രസ്സ് എന്ന് പറയുന്നത് ഇരിങ്ങാട്ടിരി പാലമാണ്, മഞ്ചേരി അല്ല, പാണ്ടിക്കാടും അല്ല. കരുവാരക്കുണ്ടിന്ന് മേലാറ്റൂർ റോഡിന് പോകുമ്പോൾ ഇരിങ്ങാട്ടിരി പാലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് എൻ്റെ വീട് എന്ന് പറയുന്നത്. അപ്പൊ അത് എനിക്ക് പറയുന്നതിൽ ഒരു ബുദ്ധിമുട്ടില്ല. ഞാൻ പല വീഡിയോകളിലും എൻ്റെ അഡ്രസ്സ് ഞാൻ വെളിപ്പെടുത്തിയാണ്. കാരണം അഡ്രസ്സ് വെളിപ്പെടുത്താത്ത വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം ഇക്കില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അത് വെളിപ്പെടുത്തിയിട്ട് തന്നെയാണ് ഞാൻ മുൻപോട്ട് പോയിട്ടുള്ളത്. പിന്നെ ഇനി പറയാനുള്ളത്, റഹീം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുടുംബം സൗദിയിലേക്ക് പോയതിന്റെ ഫണ്ട് അവതരണം ഏകദേശം 4.5 ലക്ഷം രൂപ ആ ഉമ്മയുടെ കയ്യിൽ കൊടുത്ത പൈസയിൽ നിന്നാണ് കുടുംബം സൗദിയിലേക്ക് പോയിട്ടുള്ളത് എന്ന് ആ കുടുംബം തന്നെ കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് കണക്ക് അവതരിപ്പിച്ച് അവർ സമ്മതിച്ച കാര്യമാണ്. പക്ഷെ ഞാൻ ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് കുടുംബത്തിനോട് ഇതിന്റെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോ അവരുടെ കയ്യിലെ പണമാണ് എന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. ആ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ ആ വീഡിയോയിലും വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്താണ്, കുടുംബം അവരുടെ കയ്യിൽ നിന്നുള്ള പണത്തിൽ നിന്നാണ് അവര് സൗദിയിലേക്ക് പോയിട്ടുള്ളത് എന്ന്. കാരണം ഞാൻ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അത് ഏത് ഫണ്ടിലാണ് എന്നുള്ളത് എന്നോട് ചോദിച്ചാൽ മാത്രമേ എനിക്കറിയുള്ളൂ, എനിക്കത് പറയാൻ കഴിയുള്ളൂ. നേരെ മറിച്ച് മറ്റൊരാളോട് ചോദിക്കുകയാണ്, ജംഷീർ ആ പോയ ഫണ്ട് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടാണോ അതോ എവിടുന്ന് മേടിച്ചിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ സത്യാവസ്ഥ അറിയണമെന്നില്ല. അപ്പൊ എന്തായാലും എന്നോട് അന്ന് ഈ കുടുംബം പറഞ്ഞത് അവരുടെ കയ്യിലെ പണത്തിൽ നിന്ന് എടുത്തിട്ട് തന്നെയാണ് പോയത് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. പിന്നീട് ഇപ്പൊ 4-5 ദിവസം മുന്നേ ഇവര് കോടമ്പുഴയിൽ കമ്മിറ്റി കൂടിയപ്പോ ആ കമ്മിറ്റിയിൽ കുടുംബം കണക്ക് അവതരിപ്പിച്ചപ്പോ അവരുടെ കയ്യിൽ ഏകദേശം 10-31 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. ഇതിനു മുൻപ് അവരുടെ നാട്ടിൽ തന്നെ ഒരു രോഗിക്ക് വേണ്ടിയിട്ട് അവരുടെ ഈ പറയുന്ന റഹീമിന് വേണ്ടി പിരിച്ച ഫണ്ടിൽ നിന്ന് ഫണ്ട് കൈമാറണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് ഇതിന്റെ മുന്നിൽ ആ വീഡിയോ ഉണ്ട്, ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. ആ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ അതിൽ ഈ ഉമ്മയുടെ കയ്യിലുണ്ടായിരുന്ന ഫണ്ടിൽ നിന്നും 21 ലക്ഷം രൂപ ആ കുടുംബം ആ രോഗിക്ക് കൈമാറിയിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്. എന്തായാലും നാട്ടുകാർ അതിന് എഫർട്ട് എടുത്തത് വളരെ നല്ല കാര്യമാണ്. ഒരിക്കലും നമ്മൾ അതിനെ നല്ല കാര്യമല്ല എന്ന് പറയില്ല. കാരണം ആ ഒരു രോഗി ആ പണം കൊണ്ട് രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ രക്ഷപ്പെടണം. അതുപോലെ റഹീമിന്റെ ബാക്കി വരുന്ന 11 കോടിക്ക് മുകളിൽ കിടക്കുന്ന പണവും അർഹതപ്പെട്ട കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നാട്ടുകാർ മുന്നിട്ടിറങ്ങണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിലെ ക്രമക്കേടുകൾ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയ ഡീറ്റെയിൽസുകൾ, അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽസുകൾ കിട്ടിയതിന് ശേഷം ഞാനത് പുറത്തുവിടും. ഇവർ ട്രാൻസ്ഫർ ചെയ്ത പണത്തിൽ ഒരുപാട് ഏറ്റക്കുറച്ചിലുകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. ട്രാൻസ്ഫർ ചെയ്ത എമൗണ്ടിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, നല്ല ഒരു എമൗണ്ട് തന്നെ വ്യത്യാസം വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ആ വിഷയം ചെയ്യും. അപ്പൊ ഇനി റഹീമിന്റെ കുടുംബ സൗദിയിലേക്ക് പോയ ആ ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉമ്മയും ഈ പറയുന്ന നസീർക്കയും മൂത്ത മകനും ആ ഫണ്ട് എടുത്തുകൊണ്ട് സൗദിയിലേക്ക് പോയതിൽ എനിക്ക് വിയോജിപ്പ് പറയാൻ കഴിയില്ല. അവരുടെ കൂടെ അമ്മോനും അമ്മോന്റെ ഭാര്യയും പോയിട്ടുണ്ട്. അത് ഈ ഫണ്ടിൽ നിന്ന് എടുത്തു പോയതാണ് എന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കാനും കഴിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അപ്പൊ അത് അവർ ചെയ്തത് തെറ്റാണ് എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം അവര് ഈ പറയുന്ന ഉമ്മയുടെ കയ്യിൽ ഈ ഫണ്ട് ഏൽപ്പിച്ചത് കമ്മിറ്റിക്കാരാണ് എന്നുണ്ടെങ്കിൽ കമ്മിറ്റിക്കാർ ചെയ്തതും തെറ്റ് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ആ ഫണ്ട് നിങ്ങൾ അന്ന് ഈ കുടുംബത്തിനെ ഏൽപ്പിക്കാതെ നിങ്ങളുടെ ട്രസ്റ്റ് അക്കൗണ്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്മിറ്റി അക്കൗണ്ടിലോ ഈ ഫണ്ട് നിങ്ങൾ ഇടണമായിരുന്നു. അത് ഇടാതെ ഈ കുടുംബത്തിനെ ഏൽപ്പിച്ചത് കൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ ഇത്രത്തോളം കോംപ്ലിക്കേഷൻസ് ഉണ്ടായതും ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാവാനും കാരണം എന്നുള്ളത് മറ്റൊരു സത്യം. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞിരുന്നത് കുടുംബത്തിന്റെ കയ്യിലുള്ള പണം എടുത്തുകൊണ്ടാണ് കുടുംബം പോയത് എന്നാണ് പറഞ്ഞിരുന്നത്. അതേ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്ന മറ്റൊരു കാര്യം, ഇനി ഉമ്മക്ക് കിട്ടിയ ആ ഫണ്ടിൽ നിന്നാണ് എന്നുണ്ടെങ്കിലും അതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നത് അത് തന്നെയാണ്. പക്ഷെ ഇവരുടെ കൂടെ അമ്മോനും അമ്മോന്റെ ഭാര്യയും പോയ ചെലവ് പോലും ഈ ഉമ്മയുടെ കയ്യിൽ കിട്ടിയ ആ പണത്തിൽ നിന്നാണ് എടുത്തു പോയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത് അമ്മോനും അമ്മോന്റെ ഭാര്യയും തിരിച്ചു വെക്കണം എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. സ്വന്തം മകനെ കാണാനും ഉമ്മയും ജ്യേഷ്ഠനും പോകുന്നത് നല്ല കാര്യമാണ്. കാരണം മാസങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ജയിലിൽ കിടക്കുന്ന മകനെ കാണാൻ വേണ്ടിയിട്ട് ആ ഉമ്മ സൗദിയിലേക്ക് പോയി മാസങ്ങൾ നീണ്ടു പോവുകയാണ്. അടുത്ത മാസം ഇറങ്ങും, അടുത്ത മാസം ഇറങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് മാസങ്ങൾ ദിവസങ്ങൾ നീണ്ടു പോകുമ്പോൾ ആ ഉമ്മക്ക് നേരിൽ കാണണമെന്ന് ഒരാഗ്രഹം ഉണ്ടായപ്പോ ഈ ഫണ്ടിൽ നിന്ന് എടുത്തു കൊണ്ടുപോയതിൽ ഒരു തെറ്റുമില്ല. കാരണം ആ ഉമ്മയുടെ കണ്ണീര് കണ്ടാണ് ജനം പണം നൽകിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഉമ്മ ആ പണത്തിൽ നിന്ന് എടുത്തു പോയി സ്വന്തം മകനെ കണ്ട് തിരിച്ചു വന്നത് നല്ല കാര്യമാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോ കോടമ്പുഴയിലെ ജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്നെ വിളിച്ച് ഈ കാണിച്ച ഉത്സാഹം മറ്റു ഫണ്ടുകളിലും കോടമ്പുഴയിലെ ആളുകൾ, അതായത് റഹീമിന്റെ ട്രസ്റ്റ് കമ്മിറ്റിയുടെ കയ്യിൽ കിടക്കുന്ന ആ ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട് ഇല്ലേ? അതിന്റെ കണക്കവതരണം നമ്മളൊക്കെ പറഞ്ഞതിന് ശേഷം ചില യൂട്യൂബർമാരുടെ തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇവർ കണക്ക് അവതരിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ കണക്കവതരണവും കാര്യങ്ങളൊക്കെ നടത്തിയത്. അപ്പൊ അതിന്റെ സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടെ നിങ്ങൾ നാട്ടുകാർ പരിശോധിക്കണം. ഇപ്പോ ആ ഫണ്ട് ആരുടെ അക്കൗണ്ടിലാണ് കിടക്കുന്നത് എന്നുൾപ്പെടെ നിങ്ങൾ പരിശോധിച്ച് ഒരു ഉറപ്പ് വരുത്തണം എന്നാണ് പറയാനുള്ളത്. അപ്പൊ ഈ വിഷയത്തിൽ ഈ എടുത്തു പോയ ഫണ്ട് ഒരിക്കലും ഈ അമ്മോനും ഭാര്യയും ഈ ഫണ്ടിൽ നിന്നാണ് എടുത്തു പോയിട്ടുള്ളത് എന്ന് കമ്മിറ്റിക്കാരുൾപ്പെടെ ഓലെ അവിടെ എഴുതി കൊടുത്ത് ഓല് സമ്മതിച്ച കാര്യമാണ്. അപ്പൊ ആ ഒരു ഫണ്ടിൽ നിന്ന് എടുത്തു പോയത് എനിക്ക് യോജിക്കാൻ കഴിയില്ല, അത് തെറ്റാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വേറെ കൂടുതലായിട്ട് ഇനി ഈ ഒരു വിഷയത്തിലൊന്നും പറയാനില്ല. ബാക്കി ഡീറ്റെയിൽസുകളും കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.